ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, മനുഷ്യനെ അശുദ്ധമാക്കുന്നത് പുറത്തുനിന്ന് അകത്ത് കടക്കുന്നതല്ല, ഹൃദയത്തിൽ നിന്ന് പുറത്തു വരുന്നതാണ്. ഹൃദയത്തിൽ നിന്ന് പുറത്തു വരുന്നതാണ് നമ്മെ അശുദ്ധമാക്കുന്നത്. യേശു പറഞ്ഞു, ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ദൈവത്തെ ആർക്കാണ് കാണാൻ കഴിയുന്നത്? ഇവിടെ നമുക്ക് ദൈവത്തെ കാണാൻ സാധിക്കുമോ? വിശുദ്ധ വേദപുസ്തകം പറയുന്നു, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. പിതാവിൻ്റെ മടിയിലിരുന്ന ഏകജാതനായ പുത്രൻ ദൈവത്തെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകം ദൈവത്തെ വെളിപ്പെടുത്തുന്ന പുസ്തകമാണ്. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. ഇന്ന് പകൽ ഞാനും ഈ അക്ഷരികമായ കണ്ണുകൾ കൊണ്ട് കാണുന്നില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തെ അറിയുന്നത് വെളിപ്പാടിലാണ്. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും ആകുന്നു. നാം ദൈവത്തെ അറിയുന്നത് വചനങ്ങളിലൂടെയാണെങ്കിൽ, ദൈവത്തെ വെളിപ്പെടുത്തിയ പുസ്തകമാണ് വിശുദ്ധ വേദ പുസ്തകമെങ്കിൽ, ആ വെളിപ്പാടിൻ്റെ തലങ്ങളിലേക്ക് ദൈവം നമ്മെ കൊണ്ടുപോകുന്നത് വിശ്വാസത്തിലൂടെയാണ്. ദൈവത്തിൻ്റെ വചനം നാം കേൾക്കുമ്പോഴാണ് നമ്മുടെ അകത്ത് വിശ്വാസമുണ്ടാകുന്നത്. വിശ്വാസത്താലല്ലാതെ ആർക്കും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ വേദപുസ്തകം പറയുന്നു, രണ്ടോ മൂന്നോ പേർ എവിടെ എൻ്റെ നാമത്തിൽ കൂടുന്നുവോ അവരുടെ നടുവിൽ ഞാനുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവം കൂടെയുണ്ട്, നടുവിലുണ്ട്. ദൈവം വലം കൈക്ക് പിടിച്ചിരിക്കുന്നു. ദൈവം ഒരു നാളും കൈവിടില്ല. ദൈവമെല്ലാം കാണുന്നു. ഇങ്ങനെയുള്ള വെളിപ്പാടുകളിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നത് വചനമാണ്.
ആ വചന കേൾവിയിലാണ് നമുക്ക് വിശ്വാസം ഉണ്ടാകുന്നത്. വിശ്വാസവും ഹൃദയശുദ്ധിയും തമ്മിൽ ബന്ധമുണ്ട്. തിരുവചനം പറയുന്നു, അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങൾക്കുണ്ടാകാൻ സൂക്ഷിക്കണം. പാപത്തിൻ്റെ ചതിയാൽ ഹൃദയം കഠിനപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അവിശ്വാസമുള്ള ഹൃദയമാണ് ദുഷ്ടഹൃദയം. പ്രിയപ്പെട്ടവരെ, ഹൃദയത്തിൻ്റെ അശുദ്ധിയെക്കുറിച്ച് വചനം വെളിപ്പെടുത്തുന്നു. അതിലേറ്റവും വലിയ ദുഷ്ടത അവിശ്വാസമുള്ള ഹൃദയമാണ്. അവിശ്വാസമുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെ ദൈവത്തെ അനുഭവിക്കാൻ കഴിയും? ഈ തിരുവെഴുത്തുകളെ വിശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ജീവനുള്ള ദൈവമായ യഹോവയെ, തൻ്റെ ഏകജാതനായ പുത്രനായ യേശുവിനെ, രക്ഷകനെ, നമ്മുടെ വീണ്ടെടുപ്പുകാരനെ, നമ്മുടെ ജീവദായകനെ നമുക്കെങ്ങനെ അനുഭവിക്കാൻ കഴിയും? പ്രിയപ്പെട്ടവരെ, വിശ്വാസത്താൽ നാം അവനെ അനുഭവിക്കുകയാണ്. വിശ്വാസത്താൽ നാം കാണുകയാണ്. ഹൃദയശുദ്ധി എന്ന് പറഞ്ഞാൽ അത് വിശ്വാസമുള്ള ഹൃദയമാണ്. ഹൃദയത്തിൻ്റെ അകത്ത് പക വരുന്നത് അശുദ്ധിയാണ്. പിണക്കം വരുന്നത് അശുദ്ധിയാണ്. അതെല്ലാം അശുദ്ധിയാണെങ്കിലും അവിശ്വാസമാണ് ഏറ്റവും വലിയ ദുഷ്ടത. അവിശ്വാസമുണ്ടെങ്കിൽ ദൈവമുണ്ടെന്ന് പോലും സമ്മതിക്കാൻ കഴിയില്ല. വിശ്വാസത്താലാണ് നാം ദൈവത്തെ അറിയുന്നത്, അനുഭവിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ ഹൃദയത്തിൻ്റെ ശുദ്ധിയുണ്ടാകാൻ വചനം കേൾക്കുക. വിശ്വാസം ജനിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾ ദൈവത്തെ കാണും, വളരെ അടുത്ത് കാണും. ഈ വചനത്താൽ ദൈവം നമ്മെ ശുദ്ധീകരിക്കുമാറാകട്ടെ. ആമേൻ.